നാടൻ പച്ചമുളക് ഒന്ന് കണ്ടത്, ഇതാണ് ചങ്കടപ്പൻ, വലിയ മുളക് എന്നൊക്കെ പറയും. ഇന്ന് ഇതുപോലത്തെ മുളക് കൂടുതലും തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. ആട്ട് പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കൊടുക്കുന്നത് ഒറിജിനൽ നാടൻ മുളകല്ല. നിങ്ങൾക്ക് സംശയം ഹോൾസെയിൽ മാർക്കറ്റിലേക്ക് പൊക്കോ, ആട്ട് നോക്കിക്കോ, ഇതൊക്കെ ഇഷ്ടം പോലെ നിസ്സാര വിലയ്ക്ക് അവിടെ കിട്ടും. അപ്പം ഇന്ന് തമിഴ്നാട്ടുകാരാണ് ഈ പച്ചക്കൃഷിയുടെ രാജാവ്, മനസ്സിലായോ? അതുകൊണ്ട് നമ്മളല്ല. ഇത് കണ്ടോ, ഈ വെള്ള ഉണ്ട, വെള്ളം ഉണ്ടെങ്കിൽ ചങ്കടപ്പൻ്റെ എരിവുണ്ടാവില്ല. അപ്പം ഇന്ന് ഇത് kanthari mulaj. Kanthari mulaj എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഓരോ കുപ്പികളിൽ 1 ലിറ്ററിൻ്റെ കുപ്പിയിൽ കാന്താരി ജ്യൂസ് എന്ന് പറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഒറിജിനൽ കാന്താരി അല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാന്താരി മുളക് അങ്ങനെ കൂടുതൽ നമ്മൾ കൃഷി ചെയ്യില്ല. അവർ പറയും ഞങ്ങൾ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയും. അതൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റില്ല, ഉണ്ടോ? അപ്പോൾ ഈ കാന്താരി മുളകിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൃഷിയൊന്നും ചെയ്യുന്നില്ല, അത് തനിയെ ഈ കാട്ടിൽ മുളച്ചു വരും. ഇപ്പം ഞാൻ കുറച്ച് ഇത് 2-3 ചെടി ഇവിടെ നിൽക്കുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ കടയ്ക്കൊക്കെ തിരിച്ച് മണ്ണിട്ട് കൊടുത്തു. അപ്പോൾ അതൊന്ന് തഴച്ച് വളരും, കണ്ടോ? ഇത് ഈ കത്തിയുടെ അറ്റത്തേക്ക് ഈ വാളിൻ്റെ അറ്റത്തേക്ക് കണ്ടോ, ഇത് കാന്താരി വെള്ള ഉണ്ട ചങ്കടപ്പൻ. അപ്പം ഇത് എന്നെ പോലെയുള്ള കൃഷിക്കാർക്ക് ഈ മുളകൊന്നും കൃഷി ചെയ്യേണ്ട ആവശ്യമില്ല, തനിച്ചുണ്ടാവും. കണ്ടില്ലേ, തനിയെ ഉണ്ടായതാണ്, അല്ലാണ്ട് ഞാനൊന്നും ചെയ്തതല്ല. കണ്ടോ, ഇത് പഴുത്ത അവിടെ കുരു വീണ് കിടക്കും. ഈ വേനൽക്കാലം, അടുത്ത വേനൽക്കാലം വന്ന് ഉണങ്ങി ആദ്യ.